കേരളീയർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ആറാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ പുതിയ സംഭവവികാസങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതേസമയം പ്രേക്ഷകർ ഇപ്പോൾ ഈ പരമ്പരയിലെ സുധിയുടെ ആക്ടിംഗ് അതീവ ബോറാണ് എന്നും സുധിക്ക് തിരിച്ചടികൾ ഉടൻ തന്നെ ലഭിക്കണം എന്നുമുള്ള ആവശ്യം ശക്തമാക്കിയിരിക്കുകയാണ്. മാത്രവുമല്ല, സച്ചിയും രേവതിയും കൂടുതൽ അടുക്കണം എന്നുള്ള ആവശ്യവും ഉയർന്ന് വരികയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് രേവതിയോട് കൂടുതൽ അടുത്തിരിക്കുകയാണ് സച്ചി. ഇതെല്ലാം കാണുന്നത് ചന്ദ്രമതിയെ കൂടുതൽ പ്രകോപിപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ ചന്ദ്രമതി രേവതിയെ പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തം ആക്കിയിരിക്കുകയാണ്. പക്ഷേ രേവതിയെ സംരക്ഷിച്ചുകൊണ്ട് സച്ചിൻ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നത് തിരിച്ചടി ആയിരിക്കുകയാണ് നമ്മുടെ ചന്ദ്രമതിയുടെ പ്രതീക്ഷകൾക്ക്. ഇതേ തുടർന്നാണ് ചന്ദ്രമതി സുധിയുടെ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നത്. സുധിക്ക് വേണ്ടി താൻ നിലകൊള്ളും എന്ന് വ്യക്തമാക്കുന്ന ചന്ദ്രമതി ഇതേ തുടർന്ന് സച്ചിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു ചതിക്ക് തുടക്കം ഇടുകയാണ്. Do like, share and subscribe.